ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലിതാ ഇതുപോലെ കളർ മങ്ങിയത് പഴയതൊക്കെ ആയ ഒരുപാട് ഷോളുകൾ ഉണ്ടാവും അല്ലേ? അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു നെറ്റിൻ്റെ ഷോളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ആകെ പോയിട്ട് നല്ല നാശമായിട്ടുണ്ടായിരുന്നേ. പക്ഷേ ആണെങ്കിൽ ഇത് കളയാനും തോന്നുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ കളയണ്ട, ഈ ഷോളൊക്കെ വെച്ചിട്ട് നമുക്ക് കുറച്ച് പൂക്കളൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ഭംഗിയായിരിക്കുമല്ലോ എന്ന്. അപ്പോൾ നമുക്ക് ഈ ഷോൾ ഉപയോഗിച്ചിട്ട് സിമ്പിളായിട്ട് കുറച്ച് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ചെറിയ ചെറിയ പീസുകൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഈ വലുപ്പത്തിലുള്ള ചെറിയ ചെറിയ പീസുകളാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് കുറച്ചുകൂടി ഒന്ന് ബ്രൈറ്റനാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഓറഞ്ച് കളറിലുള്ള ഒരു തുണിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു സാറ്റിൻ തുണിയാണേ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നും കൂടെ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ദേ 2-3 പീസ് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലുള്ള ചെറിയ ചെറിയ പീസുകളാണ് കേട്ടോ. അളവും കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് പീസുകൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് ഫ്ലവറൊക്കെ ഉണ്ടാക്കുന്ന കമ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കമ്പികളും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് 2 സാറ്റിൻ തുണിയും അതുപോലെ തന്നെ 2 നെറ്റിൻ്റെ തുണിയുമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ടാണ് നമ്മളിനി ഫ്ലവർ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ ഒരളവിൽ ഒരു കമ്പി ഇങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഏതെങ്കിലും ഒരു കുപ്പി എടുത്തിട്ട് അതിലേക്ക് ഇതാ ഇങ്ങനെ വെച്ചിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ഷേപ്പിൽ കിട്ടും കേട്ടോ. നമ്മൾ കൈ വെച്ച് ചെയ്യുമ്പോൾ ഇത്ര നല്ല ഷേപ്പിൽ കിട്ടില്ല. കണ്ടില്ലേ, ഇതാ നല്ലൊരു ഷേപ്പിൽ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇത് തുണിയുടെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ കമ്പിയുടെ ഷേപ്പിലൊന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ അത് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നല്ല ടൈറ്റായിട്ടൊരു കെട്ടും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കെട്ടിട്ട് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള നൂലൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ തന്നെ ബാക്കിയുള്ള ഇതാ ഈ തുണിയും കൂടി നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ അത് ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. രണ്ടാമത്തെ തുണിയിൽ നമ്മളിതാ ഇതുപോലെ ചെയ്തെടുക്കണം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് സാറ്റിൻ തുണിയിലാണ് കേട്ടോ. നേരത്തെ ചെയ്ത സെയിം അതുപോലെ തന്നെ നമുക്ക് ഇതിലും കൂടി ഒന്ന് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് നമ്മൾ സാറ്റിൻ തുണിയിലും നല്ലൊരു ഷേപ്പിൽ നമ്മളൊരു ഇതൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സാറ്റിൻ തുണിയിലുള്ള ഇതളുകളും രണ്ട് നെറ്റിൻ്റെ തുണിയിലുള്ള ഇതളുകളാണ് കേട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ചെറിയൊരു പീസ് നെറ്റിൻ്റെ തുണിയും അതുപോലെ തന്നെ വേസ്റ്റായിട്ടുള്ള കുറച്ച് സാറ്റിൻ തുണിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സാറ്റിൻ തുണിയെ നമ്മളൊരു ബോൾ പോലെ ദാ ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പൂക്കളുണ്ടാക്കുന്ന കമ്പി ഒരു ചെറിയ പീസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കതിനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ബോളാക്കിയതിന് ശേഷം നമ്മുടെ നെറ്റിൻ്റെ തുണി അതിൻ്റെ മുകളിലൂടെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് നമുക്കൊരു കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലാണ് കേട്ടോ നമ്മുടെ പൂവ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പൂവും കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിന് മുന്നേ നമുക്ക് ഈ ബാക്കിയുള്ള പീസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ അതേ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഇതളുകളും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ നൂലുപയോഗിച്ചാണ് കേട്ടോ കെട്ടിക്കൊടുക്കുന്നത്. നമുക്ക് ടൈറ്റായിട്ട് ഓരോ ഇതൾ ഓരോ ഇതൾ വെച്ചിട്ട് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നാല് ഇതളും നമ്മൾ വെച്ചിട്ട് നല്ല ടൈറ്റായിട്ട് നമ്മൾ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കെട്ടിടുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇളകി പോരും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഒരു 2-3 കെട്ട് നമ്മൾ നല്ല ടൈറ്റായിട്ട് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ഇതളുകളൊക്കെ ഒന്ന് വിടർത്തി കൊടുക്കാം. അപ്പോൾ അത് നല്ല ഷേപ്പിലുള്ള ഒരു സൂപ്പർ പൂവായിട്ട് നമുക്കിതിനെ കിട്ടും കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ പൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ഗ്രീൻ ടേപ്പും കൂടെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ചുറ്റിയെടുക്കാം. അപ്പോൾ അതേ നല്ല ഭംഗിയിലുള്ള കുഞ്ഞൊരു പൂവിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് എത്രത്തോളം പൂക്കൾ ഉണ്ടാക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മുടെ വേസ്റ്റ് വന്നിട്ടുള്ള സാറ്റിൻ തുണി വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ നെറ്റിൻ്റെ തുണിയും വെച്ചിട്ട് ഇതാ ഇതുപോലൊരു ബോൾ ഉണ്ടാക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഗ്രീൻ ടേപ്പും കൂടെ ഒട്ടിച്ച് ഇതാ ഇതുപോലൊരു പൂമൊട്ടിൻ്റെയൊക്കെ ഒരു ഷേപ്പിൽ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് ഗ്രീൻ ടേപ്പും കൂടെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൂമൊട്ടൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൂക്കളും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ പൂക്കളും ഈ പൂമൊട്ടുകളും ഒന്ന് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ വേണ്ടാത്ത ഷോളും അതുപോലെ തന്നെ കുറച്ച് സാറ്റിൻ തുണിയും വെച്ചുണ്ടാക്കിയ സൂപ്പറായിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ പൂവ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റും കൂടി ചെയ്തേക്കണേ. അത്രയൊക്കെ ഉള്ളൂ. Thank you.